അനിൽ പള്ളൂരിന്റെ പ്രസിദ്ധിയാർജിച്ച രണ്ടീരടികൾ പറയുന്നത് പോലെ റബ്ബർ തന്റെ ആത്മമിത്രമായ പെൻസിലിനോട് പറയുന്നു, നീ വരയ്ക്കുന്നത് പിഴയ്ക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൾട്ടിനാഷണൽ കമ്പനികളുടെ പ്രതീകമാണ് IBM. അപ്പൊ പറയുന്നു, 1000 കോടിയുടെ ബിസിനസ് പ്രതീക്ഷിച്ച ഞങ്ങൾക്ക് 3348 കോടിയുടെ ബിസിനസ് ലഭിച്ചു. 800 പേർക്ക് തൊഴിലാണ് ഞങ്ങൾ പ്രഖ്യാപിച്ചത്. 2448 പേർ കൊച്ചിയിൽ ഇപ്പോൾ ജോലി ചെയ്യുന്നു. ഇതിൽ 448 പേരെ കുറിച്ച് ദിനേശ് നിർമ്മൽ പറയുകയാണ്. നമ്മുടെ ഇതുവരെയുള്ള പൊതുസംവാദ സ്ഥലിക്കിടയിൽ നമ്മളാരും കേട്ടിട്ടില്ലാത്ത അത്ര സുപരിചിതമല്ലാത്തൊരു പുതിയ പദപ്രയോഗം ദിനേശ് നിർമ്മൽ പറയുകയാണ്. ഇതിൽ 448 പേർ ഫ്രഷേഴ്സ് അല്ല. ഞങ്ങൾ IBMന്റെ എല്ലാ ക്യാമ്പസുകളിലേക്കും മെയിൽ അയച്ചു. നിങ്ങൾ ലോകത്തെവിടെ ജോലി ചെയ്യുന്നോ അതേ പ്രിവിലേജ് കേരളത്തിൽ ജോലി ചെയ്യുമ്പോൾ നൽകാം. 448 പേർ എന്താണ് കൊച്ചിയിലേക്ക് സ്വിച്ച് ചെയ്തു എന്ന് വെച്ചാൽ മധ്യപ്രദേശ് മുതൽ കാനഡ വരെ നീണ്ടു നിൽക്കുന്ന IBMന്റെ വിവിധ ക്യാമ്പസുകളിൽ നിന്ന് ഈ പുതിയ ഓഫർ സ്വീകരിച്ച 448 പേർ കൊച്ചിയിലേക്ക് സ്വിച്ച് ചെയ്തോ. ദിനേശ് നിർമ്മലിന്റെ അഭിമുഖത്തിന്റെ ലീഡ് വാചകം എന്ന് പറയുന്നത് reverse migration is going to happen in Kerala, reverse brain drain is going to happen in Kerala. അതായത് ലോകമെമ്പാടുമുള്ള വിജ്ഞാന കൊതികളായിട്ടുള്ള ചെറുപ്പക്കാർ ചെറുപ്പക്കാരികൾ കേരളത്തെ നോക്കി കേരളത്തെ തിരഞ്ഞെടുക്കുന്ന റിവേഴ്സ് മൈഗ്രേഷന്റെ, വൈജ്ഞാനിക ചോരണത്തിന്റെ അല്ല, വൈജ്ഞാനിക കുതികകളായിട്ടുള്ള മിടുമിടുക്കരായ ആൺകുട്ടികളും പെൺകുട്ടികളും കേരളത്തെ തിരഞ്ഞെടുക്കുന്ന റിവേഴ്സ് ബ്രെയിൻ ഡ്രെയിന്റെ അനുഭവങ്ങളിലേക്ക് കേരളം മാറുന്നു. പറഞ്ഞത് ആരാണ്? IBMന്റെ സീനിയർ വൈസ് പ്രസിഡന്റ് ആണ്. ചർച്ചയുണ്ടോ? ആങ്കർമാർ 7 മണി മുതൽ 10 മണി വരെ പ്രൈം ന്യൂസ് അവർ ഡിബേറ്റുകൾ, മനോരമ, മാതൃഭൂമി. Is of doing ബിസിനസ്സിൽ കേരളം 28ാമതായിരുന്നു. വരവേൽപ്പ് സിനിമ നിങ്ങൾ ഓർമ്മിക്കുന്നില്ലേ? ഞങ്ങളുടെ തലമുറ സ്കൂൾ വിദ്യാർത്ഥികളായിരിക്കെ AB Vajpayee Keralam സന്ദർശിക്കുന്നുണ്ട്. ഒറ്റ പ്രസംഗം വരവേൽപ്പ് സിനിമയെ പരാമർശിക്കുന്നു. നോക്കുമ്പോ പിറ്റേ ദിവസം ഞങ്ങളുടെ വിദ്യാർത്ഥി തലമുറയുടെ ഓർമ്മയിൽ ഇപ്പോഴുമുണ്ട്, വരവേൽപ്പ് സിനിമയെ പരാമർശിച്ച് പ്രധാനമന്ത്രി. നോക്കുമ്പോഴെന്താണ്? ഗൾഫ് ട്രാവൽസ്, പ്രവാസിയായ മലയാളി അധ്വാനിച്ചുണ്ടാക്കിയ പണവുമായി മലപ്പുറത്ത് കേരളത്തിൽ വന്നിട്ടൊരു ബസ് വാങ്ങുന്നു, ഗൾഫ് ട്രാവൽസ് എന്ന് പേരിടുന്നു, യൂണിയൻകാർ സമരം ചെയ്യുന്നു, പൂട്ടിക്കുന്നു. മിഥുനം സിനിമ, ദാക്ഷായണി ബിസ്ക്കറ്റ്സ് അല്ലേ, മോഹൻലാലിന്റെ കഥാപാത്രം സർക്കാർ ഓഫീസിൽ നിന്ന് ചുവപ്പ് നാട, കമ്പനി തുറക്കാൻ കഴിയാതെ വരുന്നു, പൂട്ടിക്കെട്ടേണ്ട അവസ്ഥ വരുന്നു. കേരളത്തിന്റെ പൊതുബോധം ഇതായിരുന്നു. കുറ്റിപ്പുറം നഗരത്തിൽ നിന്ന് ചുമട്ടുതൊഴിലാളി യൂണിയനിൽ പ്രവർത്തിക്കുന്ന ഒരു സഖാവ് പരുഷമായി പെരുമാറിയാൽ ആഗോള മലയാളിയുടെ തീന്മേശയിൽ വാർത്താ മൂല്യമുള്ളൊരു വാർത്തയാണത്.
ആ കേരളം എന്ത് സംഭവിച്ചു? 28 ഇന്ത്യയിൽ, എന്ന് വെച്ചാൽ ഏറ്റവും പുറകിൽ. നിങ്ങൾക്ക് ഇന്ത്യയിൽ 27 സംസ്ഥാനത്തും നിക്ഷേപിച്ച് നിങ്ങൾ മുടിഞ്ഞ കുത്തുവാളയെടുത്താൽ മാത്രം കേരളത്തിലേക്കും മലപ്പുറത്തേക്കും കുറ്റിപ്പുറത്തേക്കും വന്നാൽ മതി. നമ്മളിവിടെ ഒത്തുചേരുന്നതിന് അല്പനാളുകൾക്ക് ആഴ്ചകൾക്ക് പുറകിൽ Ministries of Industries and Commerce 14 കർമ്മ പദ്ധതികൾ മുമ്പോട്ടേക്ക് വെച്ചു. ഇന്ത്യയിലെ ഏറ്റവും മികവാർന്ന നിക്ഷേപ സൗഹാർദ്ദ അന്തരീക്ഷമുള്ള സംസ്ഥാനം മുമ്പോട്ടേക്ക് വെച്ച 14-ൽ 12-ലും 92% മികവിന്റെ പ്രകടനത്തോടുകൂടെ 2024-ൽ ഇന്ത്യയിൽ നിക്ഷേപ സൗഹാർദ്ദ അന്തരീക്ഷത്തിൽ ഒന്നാം സ്ഥാനത്ത് വന്ന സംസ്ഥാനത്തിന്റെ പേരാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി 9-ാം വർഷത്തേക്ക് തുടർഭരണം നയിക്കുന്ന നമ്മുടെ കേരളം. ഏത് മാധ്യമത്തിൽ വാർത്തയായി? എവിടെയുമില്ല. ഇത് ചർച്ച ചെയ്യപ്പെട്ടാലോ? കേരളത്തിന്റെ പിന്നോക്കാവസ്ഥ നിലനിന്നിരുന്ന രണ്ടേ രണ്ട് മേഖലയായിരുന്നു. ഒന്ന് വ്യവസായം, രണ്ട് ഉന്നത വിദ്യാഭ്യാസമുള്ളവർക്ക് തൊഴിൽ. പശ്ചാത്തല സൗകര്യ വികസനത്തെ കേരളം കീഴ്മേൽ മറിച്ചു. 2025 പൂർത്തീകരിക്കുമ്പോഴോ 6 മണിക്കൂർ കൊണ്ട് കാസർഗോഡ് നിന്ന് മലപ്പുറം വഴി തിരുവനന്തപുരത്തേക്ക് എത്തുന്ന ദേശീയ പാത പൂർത്തീകരിക്കപ്പെടുന്നു. നമ്മൾ ഓർമ്മിക്കുന്നില്ലേ? BJPയുടെ ഇപ്പോഴത്തെ സംസ്ഥാന അധ്യക്ഷൻ 2016 മെയ് മാസം പറഞ്ഞു, മുസ്ലിം മത തീവ്രവാദികളുടെ എതിർപ്പിനെ വകവയ്ക്കാതെ ദേശീയപാതയും ഗെയിൽ പദ്ധതിയും ഇടമൺ കൊച്ചി പവർ ഹൈവേയും പൂർത്തീകരിച്ചാൽ പിണറായി വിജയനെ അംഗീകരിക്കേണ്ടതായി വരും. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഇനിയും ഏതാണ്ട് 2 വർഷക്കാലത്തോളം ആയുസ് ബാക്കിയുണ്ട്. 2024 കുറ്റിപ്പുറത്ത് വളാഞ്ചേരി ഏരിയ സമ്മേളനത്തിന്റെ സമാപനത്തിനായി ഒത്തുചേരുമ്പോൾ നിസ്കാരപ്പായ് വിരിച്ച് മലപ്പുറത്തൂടെ ദേശീയപാത പോകാൻ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ച പ്രതിലോമകാരികളുടെ സമരശബ്ദം ഉയർന്നു വന്ന മണ്ണാണ് മലപ്പുറം. പ്രത്യേകത എന്താണ്? കേരളത്തിലെ ഏറ്റവും ജനസാന്ദ്രതയുള്ള ഈ മലപ്പുറം ജില്ലയിലാണ് ദേശീയപാതയുടെ ഭൂമി ഏറ്റെടുപ്പ് 100% പൂർത്തീകരിച്ച, 100% ഗുണഭോക്താക്കൾക്കും പണം വിതരണം ചെയ്ത് പൂർത്തീകരിച്ച കേരളത്തിലെ ആദ്യ ജില്ലയുടെ പേരാണ് നമ്മുടെ മലപ്പുറം എന്ന് പറയുന്നത്. ദേശീയപാത കേരളം വഴി കുതിക്കുന്നു. 6 മണിക്കൂർ കൊണ്ട് തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡേക്ക് എത്താൻ കഴിയുന്ന ദേശീയപാതയുടെ 342 കിലോമീറ്റർ സഞ്ചാരയോഗ്യമായി ഇപ്പൊ തുറന്നു കഴിഞ്ഞിരിക്കുന്നു. ഗ്യാസിലൂടെ വീടിന്റെ അടുക്കളയിൽ, പൈപ്പിലൂടെ വീടിന്റെ അടുക്കളയിൽ ഗ്യാസ് എത്തുന്ന ഗെയിൽ പദ്ധതി കമ്മീഷൻ ചെയ്ത് ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞു. ഇടമൺ കൊച്ചി പവർ ഹൈവേ യാഥാർത്ഥ്യമായി കഴിഞ്ഞു. ഇനി മുമ്പോട്ടേക്ക് പോകുമ്പോഴോ കാസർഗോഡ് ബേക്കൽ നിന്ന് ബോട്ടിൽ കയറിയാൽ തിരുവനന്തപുരത്ത് പൂവാറിൽ ബോട്ടിറങ്ങാൻ കഴിയുന്ന ദേശീയ ജലപാത 68% പണി പൂർത്തീകരിക്കുന്നു. തീരദേശ ഹൈവേ 59% പണി പൂർത്തീകരിക്കുന്നു. മലയോര ഹൈവേ 1738 കിലോമീറ്റർ ദൈർഘ്യമുള്ള ദേശീയപാതയുടെ മൂന്നിരട്ടി വലിപ്പമുള്ള മലയോര ഹൈവേ 64% പണി പൂർത്തീകരിക്കുന്നു. കൊച്ചി വാട്ടർ മെട്രോ യാഥാർത്ഥ്യമാകുന്നു. കൊച്ചി മെട്രോ തൃപ്പൂണിത്തുറയിൽ നിന്ന് ഇൻഫോ പാർക്കിലേക്ക് മൂന്നാം ഘട്ടം യാഥാർത്ഥ്യമാകുന്നു. പശ്ചാത്തല സൗകര്യ വികസനത്തെ കീഴ്മേൽ മറിച്ച അനുഭവങ്ങളുമായി കേരളം മുമ്പോട്ടേക്ക് പോകുന്നു. IBM മുതൽ ഡി സ്പേസ് വരെയുള്ള കമ്പനികൾ, ഏഷ്യ ഉപഭൂഖണ്ഡത്തിലെ ആദ്യത്തെ ക്യാമ്പസ് ഡി സ്പേസിന്റെ തുറന്നത് നമ്മുടെ തിരുവനന്തപുരത്ത് കഴക്കൂട്ടത്ത് കിൻഫ്രയിലാണ്. ഏത് മാധ്യമം ചർച്ച ചെയ്യുന്നു? ഗ്യാസ് ആൻഡ് ഓയിൽ എനർജി രംഗത്തെ GCC രാജ്യങ്ങളിലെ ഏറ്റവും വലിയ NOV INC മിനിഞ്ഞാന്ന് കേരളത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. എങ്ങനെ കേരളം മാറ്റങ്ങളുടെ അനുഭവങ്ങളുമായി ട്രാക്ക് റെക്കോർഡുമായി മുമ്പോട്ടേക്ക് പോകുന്നു എന്നുള്ളത് ഈ യാഥാർത്ഥ്യം മറച്ചു വെച്ചുകൊണ്ട് ചരമക്കുറിപ്പ് വ്യവസായം സൃഷ്ടിക്കുന്നവരുടെ അജണ്ടയാണ്. ഈ മാറ്റങ്ങൾ ചർച്ച ചെയ്താലോ ഒരു മൂന്നാം ഇടതു മുന്നണി ഗവൺമെന്റ് കേരളത്തിൽ യാഥാർത്ഥ്യമാകും. അപ്പോഴാണ് ഈ ചരമക്കുറിപ്പ് വ്യവസായം, ഈ യാഥാർത്ഥ്യങ്ങളെ മറച്ചു വെക്കുന്ന അനുഭവങ്ങൾ കേരളത്തിൽ ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ പ്രവർത്തകർ എന്ന നിലയിൽ ഇന്നയോളം ഉണ്ടായിട്ടില്ലാത്ത കനീഭവിച്ച വലിയ ഉത്തരവാദിത്തം നമ്മുടെ എല്ലാവരുടെയും ചുമലിലുണ്ട്. അനിൽ പള്ളൂരിന്റെ പ്രസിദ്ധിയാർജിച്ച രണ്ടീരടികൾ പറയുന്നത് പോലെ റബ്ബർ തന്റെ ആത്മമിത്രമായ പെൻസിലിനോട് പറയുന്നു, നീ വരയ്ക്കുന്നത് പിഴയ്ക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. CPIM-ന്റെ ജനറൽ സെക്രട്ടറി ചെങ്കോട്ടയിൽ ചെങ്കടുയർത്തുന്ന കാണുവാൻ മാത്രമല്ല, കുറ്റിപ്പുറത്തും വളാഞ്ചേരിയിലും മലപ്പുറത്തും കേരളത്തിലും അവസാനത്തെ അശരണമുണ്ടാകുന്ന കാലയളവ് വരെ, അവസാനത്തെ ദുർബലനമുണ്ടാകുന്ന കാലയളവ് വരെ അശരണർക്ക് ശരണമേകുവാൻ, ദുർബലർക്ക് ബലമേകുവാൻ, മതനിരപേക്ഷ രാഷ്ട്രീയത്തിന്റെ കൊടിക്കൂറ മഹാപർവ്വതം പോലെ ഉയർത്തിപ്പിടിക്കുവാൻ നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ പതാക കൂടുതൽ സമരോജ്വലമായി മുമ്പോട്ടേക്ക് കൊണ്ടുപോകാൻ ഈ പൊതുസമ്മേളനം കരുത്തു പകരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിങ്ങളെ ആകെ രാജ്യത്തെ യുവജന പ്രസ്ഥാനത്തിന് വേണ്ടി ഒരു ആകാശം നിറഞ്ഞ സ്നേഹത്തോടു കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അഭിവാദനങ്ങൾ.